ബഹുഭൂരിഭാഗം വരുന്ന ലോക ജനസംഖ്യയിൽ കരുതപ്പെടുന്നത് പോലെ തന്നെയാണ് ഞാനും കരുതിയിരുന്നത്. കോവിഡ് വാക്സിൻ കണ്ടുപിടിച്ചത് കോവിഡ് വന്നതിന് ശേഷം എങ്ങനെയെങ്കിലും ലോകത്തെ രക്ഷിക്കണ്ടേ, അങ്ങനെയുള്ള ഒരു വിചാരത്തിൽ നിന്ന് ലോകരക്ഷയ്ക്ക് വേണ്ടി അവതരിക്കപ്പെട്ടതാണ്, കണ്ടുപിടിക്കപ്പെട്ടതാണ് കോവിഡ് വാക്സിൻ എന്നാണ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. അത് തുടങ്ങിയുള്ള വളരെ പ്രധാനപ്പെട്ട ചില സൂചനകൾ നിങ്ങൾക്ക് നൽകാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഈ മാസം 23-ാം തീയതി 2024 മെയ് മാസം 23-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ വിശദമായി തന്നെ ഞാൻ എറണാകുളം നോർത്തിലുള്ള ടൗൺ ഹാളിൽ നടക്കുന്ന നേച്ചർ ലൈഫിൻ്റെ ഏകദിന പ്രഭാഷണ പരിപാടിയിൽ പറയുന്നതാണ്. വരണം. എന്താണ് വാസ്തവത്തിൽ കോവിഡ് വാക്സിൻ്റെ പേരിൽ സംഭവിച്ചിട്ടുള്ളത്? പ്രത്യേകിച്ച് അസ്ട്രാസെനക്കയുടെ കോവിഷീൽഡ് വാക്സിനിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഇതൊരു പുതിയ സാധനം അവതരിക്കപ്പെട്ടതാണോ? ഈ പറയുന്ന രീതിയിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധരായ ശാസ്ത്രജ്ഞന്മാർ, കച്ചവട താല്പര്യങ്ങളൊന്നുമില്ല, അതാണ് യൂണിവേഴ്സിറ്റിയെ പൊക്കി പിടിക്കുന്നത്. വ്യാപാര താല്പര്യങ്ങളില്ലാതെ ജനങ്ങളുടെ കയ്യിലുള്ള കാശ് തട്ടിയെടുക്കാനുള്ള കുൽസിത ശ്രമങ്ങളില്ലാതെ റിസർച്ചിൽ മുഴുകിയിരിക്കുന്ന, വിദ്യാഭ്യാസകരമായ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാരാണ് യൂണിവേഴ്സിറ്റികളിലുള്ളത്. അവരെ നമുക്ക് വിശ്വസിക്കാമല്ലോ. അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. ഓക്സ്ഫോർഡ് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചതാണ് കോവിഷീൽഡ് വാക്സിൻ. വാക്സിവര എന്ന പേരിൽ വിദേശത്ത് അറിയപ്പെടുന്നു. ഇന്ത്യക്ക് ഇന്ത്യയുടെ ഒരു പേര് വേണമല്ലോ, ഇന്ത്യയിൽ ഉണ്ടാക്കിയതാണ് എന്ന് പറയണമല്ലോ. ഇന്ത്യക്കാർ കണ്ടുപിടിച്ച് ഇന്ത്യയെ തന്നെ ഉണ്ടാക്കിയെന്നുള്ളൊരു രീതിയിലാണ് ഇതിവിടെ അവതരിപ്പിക്കപ്പെട്ടത്. ചിമ്പാൻസി വൈറസ് എടുത്ത് ചിമ്പാൻസി വൈറസിൽ നിന്നാണ് ഈ സാധനം ഉണ്ടാക്കിയത് അത്രേ. എന്ന് പറഞ്ഞാൽ ചിമ്പാൻസിക്കുണ്ടായ ഒരു രോഗം മനുഷ്യരിലേക്ക് പടർന്ന് മനുഷ്യവംശം മുഴുവൻ ചത്തൊടുങ്ങുമെന്ന് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ പണ്ട് നമ്മളോട് പറഞ്ഞു. അതിന് എയ്ഡ്സ് എന്നൊരു പേരിട്ടു. ആദ്യത്തെ എയ്ഡ്സ് പിടിച്ച ചിമ്പാൻസിയെ അവർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, മരിയ ചിമ്പാൻസി. എങ്ങനെയാണ് ചിമ്പാൻസിക്ക് ഒരു പുതിയ രോഗമുണ്ടായത്, ആ രോഗം മനുഷ്യരിലേക്ക് പടർന്നു മനുഷ്യരിങ്ങനെ ചത്തൊടുങ്ങുമെന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലായത് കബഡി നിരത്തി നോക്കിയോ?
താമ്പോല പ്രശ്നം വെച്ചോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ പുസ്തകത്തിൽ ഞാനത് എഴുതിയിട്ടുണ്ട്. എയ്ഡ്സ് ഇംഗ്ലീഷ് മരുന്നിൻ്റെ രോഗം, പെന്റഗണിൻ്റെ ആയുധം. ഇപ്പോൾ തെളിയുന്നത് നമ്മുടെ കോവിഷീൽഡ് വാക്സിനും ചിമ്പാൻസി വൈറസ് എടുത്ത് ചിമ്പാൻസിയിൽ നിന്ന് നമ്മുടെ ശരീരത്തേക്ക് പടർത്തിയതാണ്, കുത്തിയതാണ്. ആരാണിത് തുടങ്ങിയത്? ഈ പരിപാടി തുടങ്ങിയത് ജെന്നർ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. 2000 ആണ്ട് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വാക്സിൻ്റെ പ്ലാറ്റ്ഫോം ഒരുക്കപ്പെട്ടിരുന്നു. ഈ കോവിഷീൽഡ് വാക്സിൻ ചിമ്പാൻസി അഡനോവൈറസ് വെക്ടോഴ്സ്, ഇതാണ് അതിൻ്റെ ബേസ്. അതിൻ്റെ മുകളിലാണ് കളികൾ മുഴുവൻ നടന്നിട്ടുള്ളത്. 2000 ആണ്ടിലെ മലേറിയ വാക്സിന് വേണ്ടിയിട്ടുള്ള ഗവേഷണങ്ങളിൽ ഈ ചിമ്പാൻസി വൈറസ് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ തുടങ്ങി ഫ്ലൂ വാക്സിനിലും ക്ഷയരോഗ വാക്സിനിലും ഈ ചിമ്പാൻസി വൈറസ് തന്നെയാണ് ബേസായിട്ടുള്ളത്. ജെന്നർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫസർ അഡ്രിയൻ ഹിൽ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ചിമ്പാൻസി വൈറസിനെ ബേസ് ചെയ്ത് വാക്സിനുകൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഒക്കൈറോസ് എന്ന ഇറ്റാലിയൻ കമ്പനിയുമായി ചേർന്നായിരുന്നു ജെന്നർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വാക്സിനുകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പഠനം നടന്നു വന്നത്. അങ്ങനെ അവർ the chimpanzee adenovirus based malaria vaccine വിജയകരമായി കണ്ടുപിടിച്ചു. അതോടെ ഒക്കൈറോസിനെ GSK എന്ന് പറയുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഏറ്റെടുത്തു. അവർ വാങ്ങി. ഒരു സ്വീഡിഷ് ശാസ്ത്രജ്ഞനായിരുന്ന ഗോറൻ വാഡേലിൽ നിന്നാണ്, അദ്ദേഹമാണ് ചിമ്പാൻസിയിൽ നിന്ന് ഈ വൈറസിനെ വേർതിരിച്ചെടുത്തതെന്നാണ് പറയുന്നത്. അതിലൊരു സെറ്റ് വൈറസിനെ ജെന്നർ ശാസ്ത്രജ്ഞൻ അഡ്രിയൻ ഹിൽ വാങ്ങിക്കുകയായിരുന്നു.